Bigg Boss Malayalam season സിക്സിൽ മത്സരാർത്ഥിയായി വന്ന ശേഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് യൂട്യൂബർ ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയാണ്. സഹമത്സരാർത്ഥി ഗബ്രിയുമായുള്ള ജാസ്മിന്റെ ലവ് സ്ട്രാറ്റജിയായിരുന്നു ഇതിന് പ്രധാന കാരണം. അഫ്സൽ അമീർ എന്ന വ്യക്തിയുമായി വിവാഹനിശ്ചയം കഴിഞ്ഞ ശേഷമാണ് ജാസ്മിൻ ഷോയിലേക്ക് എത്തിയത്. എന്നാൽ ഹൗസിൽ വന്നത് ഗബ്രിയുമായി അടുത്ത ശേഷം അഫ്സലുമായി വിവാഹം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നുവെന്ന് ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരു പ്രപ്പോസൽ വന്നപ്പോൾ നോക്കാമെന്ന രീതിയിൽ പറഞ്ഞുവെന്ന് മാത്രമാണ് ജാസ്മിൻ സഹമത്സരാർത്ഥിയോട് പറഞ്ഞത്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ലവ് ട്രാക്ക് ചർച്ചയായതോടെ അഫ്സൽ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും വളരെ മോശമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് അഫ്സൽ നേരിടുന്നത്. താനും ജാസ്മിനും തമ്മിലുള്ള ബന്ധം തമാശയല്ലായിരുന്നുവെന്നും വീട്ടുകാരെ പോലും എതിർത്താണ് താൻ ജാസ്മിന് വേണ്ടി നിന്നതെന്നും പറയുകയാണ് അഫ്സൽ. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പുതിയ വീഡിയോയിലാണ് സൈബർ ആക്രമണത്തിനെതിരെ അഫ്സൽ പ്രതികരിച്ചത്. എങ്ങനെയെങ്കിലും ഇത് അവസാനിക്കട്ടെ എന്ന് കരുതി ഒഴിഞ്ഞുമാറി ഞാൻ പോയിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇത് എന്നെയും കുടുംബത്തെയും ഫ്രണ്ട്സിനെയും വളരെ മോശം രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിന് കാരണം ജാസ്മിൻ ജിന്റോയുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് അതിനൊരു ക്ലാരിഫിക്കേഷൻ തരാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സഹിച്ചു. ഇനി ഇതിന് മുകളിൽ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. കള്ളങ്ങളുടെ മേൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കും ജാസ്മിനും സത്യം അറിയാം. ഒന്നര വർഷമായില്ല ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്. ഒരു വർഷമേ ആയുള്ളൂ. അസ്ലം മെർലിയുടെ കല്യാണത്തിൽ വെച്ചാണ് പരിചയപ്പെടുന്നത്. പല സമയത്തും പല സ്റ്റേറ്റ്മെൻറ്റാണ് ജാസ്മിൻ പറയുന്നത്. പുറത്തിറങ്ങിയാലും ജാസ്മിന് ന്യായീകരണമുണ്ടാവും. കോമാളിയായത് ഞാനാണ്. അവൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. പേഴ്സണൽ കാര്യങ്ങൾ അവളാണ് എടുത്തിട്ടത്. ഞാനും അവളുടെ പേരൻസും പറഞ്ഞതാണ് പറഞ്ഞാണ് വിട്ടത്. അവിടെ പോയി പേരുകളോ പേഴ്സണൽ കാര്യങ്ങളോ പറയരുതെന്ന്. ആദ്യ ആഴ്ചയിൽ തന്നെ എല്ലാം കൊണ്ട് അവൾ തുലച്ചു. നിങ്ങൾ എല്ലാവരും ഓരോ കഥ അടിച്ചിറക്കുമ്പോൾ എല്ലാം ബാധിക്കുന്നത് എന്നെയാണ്. അതുപോലെ മുന്നേ ഒരു ടോക്സിക് പേഴ്സണായിട്ടാണ് ജാസ്മിൻ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ മുന്ന അങ്ങനെയല്ല. എനിക്ക് മുന്നേ വളരെ നന്നായി അറിയാം. പിന്നെ ഞാനുമായി ജാസ്മിൻ റിലേഷൻഷിപ്പിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് പറയാം. അസ്ലയുടെ കല്യാണ സമയത്ത് എല്ലാവരും ഒത്തുകൂടിയിരുന്നപ്പോൾ സംസാരത്തിനിടെ ജാസ്മിൻ പറഞ്ഞു, മുന്നയിലായിരുന്നുവെങ്കിൽ ഞാൻ അഫ്സലിനെ വിവാഹം ചെയ്യുമായിരുന്നു. അന്ന് ഞാൻ അത് ചിരിച്ചു തള്ളി. അതിനുശേഷം മുന്നയും ജാസ്മിനും നിന്ന് അടിയായിരുന്നു. പിന്നെ അറിഞ്ഞു ബ്രേക്കപ്പ് ആയെന്ന്. ഭയങ്കര അടിയായിരുന്നു മുന്നയുമായി റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ജാസ്മിൻ. എന്നെപ്പറ്റി എപ്പോഴും പുകഴ്ത്തി സംസാരിക്കും. അതുകൊണ്ട് മുന്നയ്ക്ക് എന്നോട് ദേഷ്യമായിരുന്നു. ഏഴ് മാസത്തെ ഞങ്ങളുടെ ലവ് ഇൻറ്റിമേറ്റോടുകൂടിയ ലവ് ആയിരുന്നു. അത് ഞങ്ങളുടെ ബെസ്റ്റ് റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് ജാസ്മിൻ്റെ നിരന്തരമായ നിർബന്ധ നിർബന്ധപ്രകാരമാണ് ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് വിവാഹം ഉറപ്പിക്കൽ നടത്തിയത്. എൻ്റെ അച്ഛനൊക്കെ എതിരായിരുന്നു. എന്നിട്ട് ഞാൻ ജാസ്മിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. ഞങ്ങളുടെ വീഡിയോസും ഫോട്ടോസുമെല്ലാം ജാസ്മിൻ്റെ ഉമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്തിനാണ് എൻ്റെ ലൈഫ് നശിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ വരുമ്പോൾ എല്ലാം ചോദിക്കണമെന്ന് അവളുടെ ഉമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗബ്രിക്ക് ഞാൻ വിശദമായി മെസ്സേജ് അയച്ചിരുന്നു. അവനത് കണ്ടു, പക്ഷേ പ്രതികരിച്ചിട്ടില്ല. അവൾ എന്നെ നല്ലോണം യൂസ് ചെയ്തു. കാരണം ഞാൻ അവളെ അത്രത്തോളം വിശ്വസിച്ചു. അവൾ ഏഴു മാസം നാടകം കളിക്കുമായിരുന്നുവെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നു. വണ്ടിയിൽ കയറി പോകും മുമ്പ് അവൾ എനിക്ക് വാക്ക് തന്നിരുന്നു, തിരിച്ചു വരും, ഞാൻ അഫ്സലിക്കയുടേതാണ് എന്നൊക്കെ. ബന്ധങ്ങൾക്ക് വിലയുണ്ട്. ഞാൻ മേടിച്ചു കൊടുത്ത പലതുമാണ് അവൾ ഹൗസിൽ ഉപയോഗിക്കുന്നത്. അതിന് പ്രതിഫലമായി എനിക്കൊന്നും വേണ്ട.
എല്ലാരും കൂടെ എനിക്ക് കുറച്ച് സമാധാനം തന്നാൽ മതി എന്നാണ് അഫ്സൽ സംസാരിക്കവേ പറഞ്ഞത്.